Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണേ. ഇത് റവ ആണ് കേട്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ ആണ്. അപ്പോൾ നമുക്കിവിടെ സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്കൊന്ന് ഓടി വന്നോളി. നമ്മളെന്താ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്കും കൂടി ഒന്ന് കണ്ടു നോക്കാമല്ലോ. അപ്പോൾ വേഗം വന്നോളി കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ എടുക്കുന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലിൻ്റെ പൊടിയില്ലേ, ഇഡ്ഡലി പൊടിയാണ് എടുക്കുന്നുള്ളത്. അത് ഒരളവിന് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും എടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ല തിളച്ച വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കുതിർത്ത് വെക്കാം. തിളച്ച വെള്ളമാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിതാ റവ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് പൊടിച്ച് ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഒന്ന് ഇതുകൊണ്ട് ചതുക്കിയെടുക്കാം. ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇറച്ചി മസാലപ്പൊടിയാണേ. ഇത്ര ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇല്ലാണ്ട് എന്ത് സ്നാക്ക് ഇല്ലേ, അപ്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ സവാള ഉണ്ട് കേട്ടോ. സവാള പിന്നെ മല്ലിച്ചപ്പൊന്നും എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ പോയിട്ട് വാങ്ങാനും പറ്റൂല. സവാള ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കാബേജ് നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റവയും പിന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഇഡ്ഡലീൻ്റെ മാവും കൂടെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആ ഉള്ളിൻ്റെ ഒക്കെ ആ നനവ് കൊണ്ടിട്ട് തന്നെ ഇത് നനഞ്ഞു വരും കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ലേശം ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ബീഫ് ഞാൻ പിന്നെ കറിക്ക് വേണ്ടിയിട്ട് എടുത്തതെന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് നുറുക്കി, ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചിട്ടുള്ളതാണ്. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടൊന്ന് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അതിൽ ഞാൻ ലേശം ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പിന്നെ മസാലക്കൂട്ടും പിന്നെ റവയുടെ കൂട്ടെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ മസാലക്കൂട്ടെല്ലാം കൂടെ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഒരു 3 മിനിറ്റ് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കട്ടിയായിട്ടൊന്ന് ഉറച്ചിട്ട് കിട്ടുള്ളൂ കണ്ടോ. ഇതേപോലെ ഒന്ന് 3 മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇതാ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത് ഞാൻ ഇതാ പ്ലേറ്റിലേക്ക് തട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ പ്ലേറ്റിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കോലത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതാ അപ്പം ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ളത് കേട്ടോ. ശരിക്കും ഒരു 5 മിനിറ്റെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലേ ഒന്ന് ശരിക്കൊന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. നിങ്ങൾ വെക്കുമ്പോൾ ഒരു 5-10 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതിനൊരു കോട്ട് തയ്യാറാക്കാം. ബ്രെഡൊന്നും വേണ്ട കേട്ടോ, മുട്ട ബ്രെഡൊന്നും വേണ്ട. എരിവിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അപ്പം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി പക്ഷെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ കളറല്ല കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ്. അതും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കല്ലുമ്മക്കായൊക്കെ മുക്കി പൊരിക്കുന്നില്ലേ, അതേപോലെ തന്നെ കേട്ടോ. അപ്പം ഞാനിതാ ഈ മൈദയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് മസാല പിന്നെ മുളക് പൊടിയൊക്കെ കൂടി കോട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വറുത്ത് കോരേ. ഇത് പിന്നെ മുട്ടയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലോണം ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ഞാൻ മുട്ട കൂട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, ഒന്നും ഉറക്കാത്ത പോലെ ആവുന്നത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മുട്ട കൂട്ടിക്കോളി, അപ്പോൾ ശരിയായിട്ട് കിട്ടുമേ. 4 മണി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുണ്ടെങ്കിൽ കുറഞ്ഞ ചേരുവകളൊക്കെ ചേർത്തിട്ടേ ഉള്ളൂ. മുട്ട കൂട്ടിയിട്ടില്ല, ബ്രെഡ് പൊടി കൂട്ടിയിട്ടില്ല, ഒന്നും കൂട്ടാതെ തന്നെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് കമൻറ്റ് പറയുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.